ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമ്മൾ കുറച്ച് നാളായിട്ട് ഇപ്പോൾ ട്രാവൽ വീഡിയോസ് മാത്രമാണ് ചെയ്യുന്നത്. ഇപ്പോൾ ലാസ്റ്റ് നമ്മുടെ വീഡിയോസ് വന്നതൊക്കെ ഇറ്റലി സീരീസിൻ്റെ വീഡിയോ ആണ്. ഇറ്റലിയിൽ മിലാനിൽ നമ്മൾ യാത്ര ചെയ്തതിൻ്റെ വീഡിയോ ആയിരുന്നു ഏഹ് കഴിഞ്ഞ മൂന്ന് വീഡിയോസ്. അപ്പോൾ അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ ഓൾറെഡി അതിന് മുന്നത്തെ വീഡിയോസിൽ പറഞ്ഞിരുന്നു, സ്പ്രിങ് വെക്കേഷനാണ്. ഈ സ്പ്രിങ് വെക്കേഷനിൽ തന്നെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാസത്തിൽ ഇപ്പോൾ പന്ത്രണ്ട് മാസങ്ങളാണെന്നുണ്ടെങ്കിൽ അതിൽ മാസത്തിൽ ഒരു ലീവെങ്കിലും എല്ലാ മാസങ്ങളിലും ഉണ്ടായിരിക്കും. ഏഹ് ഒന്നോ രണ്ടോ മാസങ്ങൾ മാത്രമേ അങ്ങനെ ഇല്ലാത്തുള്ളൂ. അതിന് പകരമായിട്ട് ചില മാസങ്ങളിൽ അഡീഷണൽ രണ്ട് മൂന്ന് ലീവ് വരുന്ന മാസങ്ങളൊക്കെ ഉണ്ട് നമുക്ക് നാട്ടിൽ. പക്ഷേ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പബ്ലിക് ഹോളിഡേയ്സ് കുറവാണ്. സാറ്റർഡേ സൺഡേ ഹോളിഡേയ്സ് ഹോളിഡേ ആണ്. എന്നാൽ പബ്ലിക് ഹോളിഡേയ്സ് കമ്പാരിറ്റീവ്ലി നമ്മൾ ഇന്ത്യനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറവാണ്. അതിപ്പോൾ വരുന്നത് ആകെ ഈ പറയുന്ന ഏപ്രിൽ അതുപോലെ തന്നെ മെയ് മാസങ്ങളിലാണ് വരുന്ന കുറച്ച് ലീവുകൾ. പിന്നെ ഇനിയുള്ളത് ഡിസംബറിൽ ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള ലീവുകളാണ് വരുന്നത്. ഈ സ്പ്രിംഗ് വെക്കേഷനിലാണ് ഈസ്റ്ററും ഈസ്റ്ററോടനുബന്ധിച്ച് വരുന്ന ലീവുകളൊക്കെ വരുന്നത്. ഇവിടെ ഈസ്റ്ററിൻ്റെ അടുത്ത ദിവസവും ഇവിടെ അവധിയാണ്, അതുപോലെ തന്നെ ഗുഡ് ഫ്രൈഡേക്കും അവധിയാണ്. സോ അതുകൊണ്ട് ഒരു നാല് ദിവസം ആ, അടുപ്പിച്ച് നമുക്ക് ലീവ് കിട്ടുന്ന സമയത്താണ് ഇപ്പോൾ നമ്മൾ ഇറ്റലി ഏ, പോയത്. ആ, പിന്നെ അത് കഴിഞ്ഞാൽ ഇപ്പോൾ മെയ് ഡേക്ക് അവധിയുണ്ട്. അത് കൂടാണ്ട് മറ്റെന്തോ ഒരു അവധി കൂടി ഇതിൻ്റെ ഇടയിൽ വരുന്നുണ്ട്. ഇതൊക്കെ അവധി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫാമിലിയായിട്ട് യാത്ര ചെയ്യാൻ ബെസ്റ്റ് സമയം എന്ന് പറഞ്ഞാൽ ഈ സ്പ്രിംഗ് വെക്കേഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം ലീവുകൾ കിട്ടുന്നൊരു സമയം കൂടിയാണിത്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ യാത്രകളിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അതുകൊണ്ട് സമയമില്ല. അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഭൂരിഭാഗവും യാത്രയുമായി ബന്ധപ്പെട്ട വീഡിയോസ് ആയിരിക്കും. അപ്പോൾ യാത്രാ വീഡിയോസിനാണെങ്കിൽ വേണ്ടത്ര വ്യൂസും ചാനലിൽ കുറവാണ്. പക്ഷെ എന്നിരുന്നാലും ഇപ്പോഴത്തെ സമയം ഇപ്പം നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് വീഡിയോസിൽ കൂടുതൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ കൂടുതലും ചെയ്യുന്ന യാത്രകളാണ്. അതുകൊണ്ടാണ് യാത്രാ വീഡിയോസ് കണ്ടിന്യൂസ്ലി വരുന്നത്. ഇനിയും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇറ്റലി വീഡിയോസ് കഴിഞ്ഞു, അത് മൂന്ന് പാർട്ടായിട്ടാണ് ഞാൻ ചെയ്തത്. കാരണം അത്യാവശ്യം ലെങ്ത് ഉണ്ട്. നമ്മൾ ഒരുപാട് ലെങ്ത്തിൽ വീഡിയോസ് ഇട്ടിട്ട് കാര്യമില്ല എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ മൂന്ന് പാർട്ടായിട്ട് ചെയ്തത്. ഇനി വരുന്ന ഇനിയും നമ്മൾ സ്വിറ്റ്സർലാൻഡിൻ്റെ ഉള്ളിൽ യാത്രകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ലോട്ടർപടനം പോയിട്ടുണ്ട്. കാരണം ലീവുകളുണ്ട്. ഇപ്പോൾ ഈ ഒരു സമയത്ത് അടുപ്പിച്ച് ഇപ്പോൾ സാറ്റർഡേ സൺഡേയോട് അടുപ്പിച്ചാണ് ലീവുകളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് അടുപ്പിച്ച് ലീവുകൾ വരുമ്പോൾ നമ്മൾ അതിലേതെങ്കിലും ഒരു ദിവസം നമ്മളൊരു ഡെസ്റ്റിനേഷനിലോട്ട് യാത്ര എന്നുള്ള രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനിയും കുറച്ച് വീഡിയോസ് വരും, യാത്രാ വീഡിയോസ് വരും. അപ്പോൾ അതുകൂടി ഇതിലൂടെ പറഞ്ഞു വയ്ക്കുകയാണ്. പിന്നെ പിന്നെ ഇപ്പോൾ സ്വിറ്റ്സർലാൻഡിൽ പൊതുവെ ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റാണ്. സമ്മർ സമ്മറായി എന്ന് തന്നെ പറയാം. എന്നാൽ വലിയ ചൂടായിട്ടില്ല. പക്ഷെ അടുത്ത മാസങ്ങളിലൊക്കെ കുറച്ചും കൂടി നല്ല ചൂടാവുമെന്നാണ് പറഞ്ഞു കേട്ടത്. ഇപ്പോൾ കമ്പാരിറ്റീവ്ലി നമുക്ക് ഗുഡ് ക്ലൈമറ്റാണ്. നമുക്ക് വലിയ ജാക്കറ്റ്സിൻ്റെ ഒന്നും സഹായം ഇല്ലാണ്ട് വേണമെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാം. ചെറിയൊരു തണുപ്പേ ഉള്ളൂ. പക്ഷെ എന്നിരുന്നാലും നമ്മൾക്ക് ജാക്കറ്റ് യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഇറങ്ങാറ്. കാരണം ചില സമയത്ത് പെട്ടെന്ന് വെതർ ചേഞ്ച് ആവും. അത് ചില ഏരിയകളിൽ പോകുമ്പോൾ അവിടെ കാറ്റിൻ്റെ ഇത് കൂടുതൽ കൂടുന്ന സമയത്തൊക്കെ ആ സമയത്ത് നമുക്ക് കുറച്ച് തണുപ്പ് ഫീൽ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒരു ജാക്കറ്റിൻ്റെ ഇപ്പോൾ ഗ്ലൗസും അല്ലെങ്കിൽ നമ്മൾ പുറത്ത് പോകുമ്പോൾ ഗ്ലൗസ് അതുപോലെ തന്നെ ക്യാപ്പൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ പോവുക. പക്ഷെ ഇപ്പം അത്രയൊന്നും പ്രൊട്ടക്ഷൻ്റെ ആവശ്യമില്ല. ഒരുവിധം ഒരു മീഡിയം എന്തെങ്കിലും ഒരു ജാക്കറ്റ് മാത്രം ജസ്റ്റ് ഇട്ടിട്ട് നമുക്ക് പോകാം. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാലും ഓരോരുത്തരുടെ താല്പര്യാനുസരണം നമുക്കത് യൂസ് ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്. അപ്പോൾ ഞാൻ ഞാനിപ്പോൾ ചെറുതായിട്ടൊരു ജാക്കറ്റ് മാത്രം എവിടേക്ക് പോകുമ്പോഴും ദേഹത്തിടാറുണ്ട്. ചില ഏരിയകളിൽ ഇപ്പോൾ ഞാൻ ലോട്ടർബ്രണ്ണം പോയിരുന്നു, അവിടെ കുറച്ചുകൂടി തണുപ്പ് കൂടുതലാണ്. ഇപ്പോൾ നമ്മൾ ടൗൺ ഏരിയയിൽ ഇപ്പോൾ സൂറിക്കിലൊക്കെ നടക്കുമ്പോൾ നമുക്ക് അത്ര വലിയൊരു തണുപ്പൊന്നും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണിപ്പോൾ ഇവിടുത്തെ ഒരു വെതർ. പിന്നെ ട്രാവൽ വീഡിയോസ് കൂടുതലായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ അതിൽ ഒരുപാട് പരിമിതികളുണ്ട് കേട്ടോ. കാരണം ഞാനൊരു പ്രൊഫഷണൽ വീഡിയോഗ്രാഫറൊന്നുമല്ല. പിന്നെ വ്ളോഗിങ് തുടങ്ങിയിട്ടും അധികം കാലമായിട്ടില്ല. അപ്പോൾ അതിൻ്റേതായ ചില ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അതിൻ്റേതായ ചില പ്രോബ്ലംസ് എനിക്ക് തോന്നുന്നു ട്രാവൽ വീഡിയോസിന് വരുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ എന്താ പറയുക, എനിക്ക് തന്നെ കുറച്ച് എന്തൊക്കെയോ മിസ്സിങ് ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്ക് എല്ലാ സ്ഥലത്തും ഒരുപോലെ വീഡിയോസ് എടുക്കാൻ പറ്റുന്നില്ല. കാരണം ഇവിടെയൊക്കെ എല്ലാവരും അത്ര വീഡിയോസൊന്നും നമ്മൾ പബ്ലിക്കിൽ നമ്മൾ അവരെ എടുക്കുന്നതിനൊന്നും വലിയ താല്പര്യമുള്ള ആളുകളൊന്നുമല്ല. നിങ്ങളിപ്പോൾ എന്താ പറയുക, പല വ്ളോഗേഴ്സും പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും. ഇപ്പോൾ യൂറോപ്യൻസിൽ പലർക്കും ഇത് നമ്മൾ ക്യാമറ കൊണ്ട് നടക്കുമ്പോൾ പലർക്കും അതിനോട് എതിർപ്പുള്ള ആളുകൾ വരെ ഉണ്ട്. അതായത് ചിലപ്പോൾ അവരുടെ ഫോട്ടോസ് എടുക്കുന്നതോ അല്ലെങ്കിൽ വീഡിയോസ് എടുക്കുന്നതും താല്പര്യമില്ലാത്ത വ്യക്തികളുണ്ട്. ചില ആളുകൾ കേട്ടോ, എല്ലാവരും അല്ല, വളരെ റെയറായിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ നമുക്ക് എല്ലായിടത്തും പോയി ഷൂട്ട് ചെയ്യണതിന് പരിധിയുണ്ട്. പിന്നെ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ ഇപ്പോൾ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ കുഴപ്പമില്ല, അവിടെ എല്ലാവരും ചെയ്യുന്നതാണ് വീഡിയോഗ്രാഫി. പക്ഷേ പബ്ലിക്കായിട്ടുള്ള മറ്റ് ഏരിയകളിൽ, ഇപ്പോൾ മെട്രോ സ്റ്റേഷനിൽ അല്ലെങ്കിൽ നമ്മൾ നോർമൽ ഒരു വാക്ക് വേസിൽ, റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെയൊക്കെ കൊണ്ടുപോയിട്ട് നമ്മൾ അവിടെയൊക്കെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോയി വീഡിയോ നമുക്ക് അത്ര ഓപ്പണായിട്ട് എടുക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്കെന്തോ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇങ്ങനെ പുറത്തിറങ്ങി വീഡിയോസ് എടുത്തിട്ടുള്ള വലിയൊരു ശീലമുള്ള ആളൊന്നുമല്ല ഞാൻ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട് ആ വീഡിയോസിൽ കാണാനും ഉണ്ടത്. അത് ചിലപ്പോൾ ഇൻ ഫ്യൂച്ചർ ശരിയാവാം. പിന്നെ എഡിറ്റിങ്ങിലെ കുറച്ച് പ്രശ്നങ്ങൾ, എഡിറ്റിങ്ങിലും ചെറിയ വിഷയങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം എന്തോ സംതിങ് എനിക്ക് എനിക്കെന്തോ ഒരു മിസ്സിങ് ഫീൽ ചെയ്യുന്നുണ്ട്. സോ അപ്പോൾ അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ട്രാവൽ വീഡിയോസിന്. എനിവേ റെക്ടിഫൈ ചെയ്തിട്ട് വരും. ഇത് വരുന്ന വീഡിയോസിലൊക്കെ അതൊക്കെ റെക്ടിഫൈ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു ഭീകരാക്രമണം ഉണ്ടായി. അപ്പോൾ അത് വല്ലാത്തൊരു ഭയങ്കരമായി മനസ്സിനെ വേദനിപ്പിച്ചൊരു സംഭവമായിരുന്നു. ഇപ്പോൾ കാശ്മീരിൽ പത്തിരുപത്തിയേഴ് ആളുകളാണ് ഭീകരരുടെ വെടിയേറ്റ് മരിച്ചത്. അപ്പം അതിനുശേഷം ന്യൂസുകൾ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയായിരുന്നു. അപ്പോൾ അധികം സമയം വീഡിയോസിൻ്റെ മുകളിലൊന്നും സ്പെൻഡ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. കാരണം അങ്ങനത്തെ വിഷയങ്ങളുണ്ടാകുമ്പോൾ നമ്മുടെ നാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ കൂടുതലും അതിൽ ഫോക്കസ്ഡായി പോകും. പ്രത്യേകിച്ച് ഞാൻ നാട്ടിലുള്ളപ്പോഴും ഈ പറയുന്ന ഇങ്ങനെ കറണ്ട് അഫയേഴ്സിനെ കുറിച്ച് അപ്ഡേഷൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ന്യൂസ് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ വന്നതിന് ശേഷം ന്യൂസുകൾ അങ്ങനെ ഫോളോ ചെയ്യാറില്ല. പക്ഷേ ഈ ഒരു ഭീകരാക്രമണം നടന്നതിന് ശേഷം ഞാൻ കണ്ടിന്യൂസ്ലി ന്യൂസ് ഫോളോ ചെയ്യുകയാണ്.
എന്തൊക്കെ നടക്കുന്നു എന്നുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. കാരണം നമ്മുടെ നാട്ടിൽ നടന്നൊരു ഇൻസിഡൻ്റ് അല്ലേ, നമ്മുടെ മലയാളിയുടെ വരെ ജീവൻ അതിൽ നഷ്ടപ്പെട്ടു ഒരാളുടെ. അപ്പോൾ നമുക്ക് വലിയ സങ്കടമുള്ള കാര്യങ്ങളാണ്. പിന്നെ വേറൊരു രാജ്യത്തിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ അറിയാൻ ഒരു താല്പര്യം ഭയങ്കരമായിട്ട് കൂടും. അല്ല, എന്നെ സംബന്ധിച്ചോളം നാട്ടിലുള്ളപ്പോഴും ഞാൻ ന്യൂസുകൾ കാണാറുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ കണ്ടിന്യൂസ്ലി ന്യൂസ് ഫോളോ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എന്നിരുന്നാലും വലിയൊരു വലിയൊരു ട്രാജഡി ആയിരുന്നു നമ്മുടെ നാട്ടിൽ നടന്നത്. ഇനി ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. എന്തായാലും ഇന്ത്യ ഗവൺമെൻറ് അതിന് തക്കതായ മറുപടി നമ്മുടെ ശത്രു രാജ്യത്തിന് കൊടുക്കട്ടെ എന്ന് തന്നെ എന്ന് തന്നെ ആഗ്രഹിക്കുന്നു. കാരണം ഇതുപോലുള്ള കാര്യങ്ങൾ ഇനി ആവർത്തിക്കരുത്. ഇതിപ്പോൾ എത്ര കാലമായി ഇങ്ങനെ ഒരു പ്രവൃത്തി ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർ പാലൂട്ടി വളർത്തിയ ആളുകളാണ് ഈ പറയുന്ന എല്ലാ പ്രവൃത്തികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം ആരാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത്. സോ അപ്പോൾ അതിനുള്ളൊരു തിരിച്ചടി എന്തായാലും നമ്മൾ കൊടുക്കും. ഇതിന് മുന്നുണ്ടായ രണ്ട് ആക്രമണത്തിന് നമ്മൾ തിരിച്ചടി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നവരെയും നമ്മൾ തിരിച്ചടി ചെയ്തിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും അത് ചെയ്യും, ചെയ്യാതിരിക്കില്ല. നമ്മുടെ രാജ്യത്തിൽ നമുക്ക് നല്ല വിശ്വാസമുണ്ട്. അത് നല്ല പറ്റിയൊരു ഗവൺമെൻറ് തന്നെയാണ് ഇപ്പം നിലവിൽ ഭരിക്കുന്നത്. അപ്പോൾ അതിന് കാപ്പബിലിറ്റി ഉണ്ട് അവർക്ക്, ചെയ്തിരിക്കും. അത് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്നിരുന്നാലും ഒരു യുദ്ധത്തിലോട്ടൊന്നും ഒരു കാരണവശാലും പോകരുതെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കാരണം യുദ്ധത്തിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ മാറും. കാരണം അത് നമ്മൾ സാധാരണ ജനങ്ങളെ ഒരുപാട് ബാധിക്കും, പല രീതിയിൽ ബാധിക്കും. ഇന്ത്യൻ എന്താ പറയുക, ഇന്ത്യൻ സമ്പദ്ഘടനയെ തന്നെ മൊത്തത്തിൽ ബാധിക്കും. എസ്പെഷ്യലി സ്റ്റോക്ക് മാർക്കറ്റിനെ ബാധിക്കും. സ്റ്റോക്ക് മാർക്കറ്റിനെ ബാധിച്ചു കഴിഞ്ഞാൽ നമ്മളെ തീർച്ചയായും ബാധിക്കും. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിനെ എഫക്റ്റിൽ ഇപ്പം തന്നെ ഇന്ത്യൻ മാർക്കറ്റിൽ പൊതുവേ ഈ പറയുന്ന അമേരിക്കൻ വിഷയങ്ങളും കാരണം കൊണ്ട് മാർക്കറ്റ് മുഴുവൻ ഒരു ഇൻസ്റ്റെബിലിറ്റി അവിടെ ഉണ്ട്. പൊതുവെ നമ്മുടെ എവിടെ നിന്നിട്ടാണ് താഴോട്ട് എത്രയോ പോയിന്റ് താഴോട്ട് വന്നിട്ടാണ് ഇപ്പോൾ നമ്മളിപ്പോൾ അതിൽ നിന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കറക്ഷനാണ്, ഒരു ഹെൽത്തി കറക്ഷൻ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ അത് ഇനിയൊരു യുദ്ധത്തിൻ്റെ ഒരു കാരണത്താൽ ഇനി മാർക്കറ്റ് താഴെ പോയി കഴിഞ്ഞാൽ അത് വലിയൊരു ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചോളം വലിയ ബുദ്ധിമുട്ടാണ്. സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മളെപ്പോലുള്ള ആളുകൾക്കും അല്ലെങ്കിൽ എന്നെപ്പോലുള്ള ആളുകൾക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണത്. സോ അത്രയും ഒരു ഇൻറ്റൻസിറ്റിയിൽ ഒരിക്കലും യുദ്ധത്തിലോട്ട് ഓൾ ഔട്ട് വാറിലോട്ട് പോവാതിരിക്കട്ടെ. നമുക്കിവിടെ ചെയ്തതിന് ഒരു തിരിച്ചടി എന്നുള്ള രീതിയിൽ കൊടുത്ത് ഈ പ്രശ്നം സോൾവായി പോകട്ടെ. അതിന് പകരം നയതന്ത്രപരമായ തിരിച്ചടികൾ മറ്റു രീതിയിൽ ഇപ്പോൾ സിന്ധു നദീജല കരാറ് പിൻവലിച്ചു, ഇപ്പം അതുപോലെയുള്ള നയതന്ത്രപരമായ കാര്യങ്ങളിലൂടെ ഇതിന് തിരിച്ചടി നൽകുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. എന്നിരുന്നാലും ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്തായാലും വേണം. ഇതിന് മുന്നേ കൊടുത്തതുപോലെ ആ രീതിയിലോ അല്ലെങ്കിൽ മറ്റു പല രീതിയിലോ നമ്മൾ തിരിച്ചു കൊടുത്തേ പറ്റൂ. പക്ഷേ ഓൾ ഔട്ട് വാറിലോട്ട് ഒരു കാരണവശാലും പോകരുത്, പോകാൻ പാടില്ല. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എല്ലാവരെയും ബാധിക്കും. ഓൾ കൺട്രി മൊത്തം അത് എഫക്റ്റ് ചെയ്യും, ഒന്ന് ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ. സോ അതിലോട്ടൊന്നും പോവാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അപ്പം അങ്ങനെ ഒരു യുദ്ധമൊന്നും സംഭവിക്കരുതെന്ന് പ്രാർത്ഥിക്കും കൂടി നമുക്ക് എല്ലാവർക്കും ചെയ്യാം. നമ്മുടെ ചാനലിൽ ഇനി വരുന്ന വീഡിയോസും കുറച്ച് ട്രാവൽ വീഡിയോസ് തന്നെയായിരിക്കും. ഒരു മൂന്നാല് വീഡിയോസ് അങ്ങനെ തന്നെയായിരിക്കും. അതിപ്പോൾ ഈ ഒരു ടൈമിൻ്റെയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റ് വീഡിയോസിലോട്ട് നമ്മൾ ഷിഫ്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ ആ വീഡിയോസൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, വാച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ thank you so much for watching this video. മറ്റൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം. Bye bye.